ഗർഭിണികൾക്ക് ഈന്തപ്പഴം കഴിക്കാമോ? പലർക്കുമുള്ള സംശയമാണ് ഗർഭിണികൾക്ക് ഈന്തപ്പഴം കഴിക്കാമോ എന്നുള്ളത്. ഈന്തപ്പഴം കഴിക്കുന്നത് പെട്ടെന്ന് പീരീഡ്സ് ആക്കും എന്നുള്ളതുകൊണ്ട് ഗർഭിണികൾ ഈന്തപ്പഴം കഴിച്ചാൽ അബോർഷൻ ആകാൻ സാധ്യത കൂടുതലാണെന്നാണ് പലർക്കുമുള്ള ഒരു തെറ്റായ ധാരണ. എന്നാൽ ഇത് വെറും തെറ്റിദ്ധാരണ മാത്രമാണ്. ഗർഭിണികൾ ഈന്തപ്പഴം കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഗർഭിണികൾ ഈന്തപ്പഴം കഴിക്കുന്നത് കൊണ്ട് എന്തൊക്കെ ആരോഗ്യ ഗുണങ്ങൾ ഉണ്ടെന്ന് നോക്കാം. ethnic health court വിശദീകരിക്കുന്നു. ശാരീരികോർജം വർദ്ധിപ്പിക്കുന്നു. ഗർഭാവസ്ഥ ശരീരത്തിന് ഏറ്റവും ഊർജം ആവശ്യമുള്ള സമയമാണ് ഇത്. അതുകൊണ്ട് തന്നെ ഈന്തപ്പഴത്തിലെ പ്രകൃതിദത്തമായ മധുരം ശാരീരികോർജം വർദ്ധിപ്പിക്കുന്നതിനും സഹായിക്കുന്നു. പ്രോട്ടീൻ. ശാരീരിക പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ പ്രോട്ടീൻ ലഭിക്കുന്നതിന് ഈന്തപ്പഴം കഴിക്കാവുന്നതാണ്. ഇത് ഗർഭസ്ഥ ശിശുവിൻ്റെ ആരോഗ്യത്തെ മെച്ചപ്പെടുത്തുന്നതിന് സഹായിക്കുന്നു. ഫൈബർ. ഈന്തപ്പഴത്തിൽ അടങ്ങിയിട്ടുള്ള ഫൈബർ ഗർഭിണികളിൽ ദഹന സംബന്ധമായ പ്രശ്നങ്ങളെ കുറയ്ക്കുന്നു. മാത്രമല്ല മലബന്ധം പോലുള്ള പ്രശ്നങ്ങൾ ഇല്ലാതാക്കുകയും ചെയ്യുന്നു. Folic acid. വിളർച്ച ഉണ്ടാവാനുള്ള സാധ്യത ഗർഭകാലത്ത് വളരെയധികമാണ്. എന്നാൽ ഇതിനെ ഇല്ലാതാക്കാൻ ഈന്തപ്പഴം കഴിക്കുന്നതിലൂടെ സാധിക്കും. ഇതിലെ ഫോളിക് ആസിഡാണ് ഇതിന് സഹായിക്കുന്നത്. Vitamin K. Vitamin K കൊണ്ട് സമ്പുഷ്ടമാണ് ഈന്തപ്പഴം. ഇത് ശരീരത്തിൽ രക്തം കട്ട പിടിക്കുന്നത് തടയുന്നു. അതിലൂടെ പ്രസവ സങ്കീർണതകളെ എളുപ്പത്തിലാക്കാനും സഹായിക്കുന്നു. അയൺ. മെറ്റാബോളിക് പ്രവർത്തനങ്ങൾക്ക് അയൺ അത്യാവശ്യമാണ്. ഈന്തപ്പഴത്തിൽ അയൺ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. ഇത് ഗർഭകാലത്തെ പ്രശ്നങ്ങളെ അകറ്റാൻ സഹായിക്കുന്നു. പൊട്ടാസ്യം. ശരീരത്തിന് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള ഒന്നാണ് പൊട്ടാസ്യം. പ്രത്യേകിച്ച് ഗർഭിണികളിൽ. കുഞ്ഞിൻ്റെ വളർച്ചയ്ക്കും ഇത് വളരെയധികം സഹായിക്കുന്നു. മഗ്നീഷ്യം. മഗ്നീഷ്യം കുഞ്ഞിൻ്റെയും അമ്മയുടെയും ഹൃദയ പ്രവർത്തനങ്ങൾക്ക് അനിവാര്യമായ ഒന്നാണ്. ഈന്തപ്പഴം കഴിക്കുന്നതിലൂടെ ഹൃദയ സംബന്ധമായ തകരാറുകളെ ഇല്ലാതാക്കുന്നു. ഗർഭിണികൾക്ക് ഈന്തപ്പഴം കഴിക്കാൻ പാടില്ല എന്നുള്ള തെറ്റിദ്ധാരണ ഇന്നും പലരിലുമുണ്ട്. അത് മാറ്റിയെടുക്കുന്നതിനായി എല്ലാവരിലേക്കും ഈ വീഡിയോ ഷെയർ ചെയ്യൂ. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.